എന്റെ ദൈവമേ, ഇവരിതുവരെ എണീറ്റില്ലേ? ഇതെന്തൊരു മായാജാലം. ആ മാധവൻ ചേട്ടൻ വന്നോ? ഈ പിള്ളേരുടെ പണി കണ്ടോ? എല്ലാ ദിവസവും രാവിലെ എണീറ്റ് എന്നെ ശല്യം ചെയ്യുന്ന പിള്ളേരാ. ദേ ഇന്ന് ആദ്യമായിട്ട് പ്ലേ സ്കൂളിൽ പോകേണ്ട ദിവസം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
എടി അവരെണീറ്റോളും, അവരൊന്ന് കിടന്നുറങ്ങട്ടെ. നല്ല മഴയല്ലേ, തണുപ്പ് കൊണ്ടായിരിക്കും.
പിന്നെ എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുളിപ്പിക്കണം, പല്ല് തേക്കണം, ഫുഡ് കൊടുക്കണം. എടി കുണുക്കി, കുണുക്കാ, അങ്ങോട്ട് എണീറ്റേ കുണുക്കി. ദൈവമേ, ഈ കിടന്ന് മോളി മോളി ഇത് എപ്പ എണീക്കാനാ?
എടി വിളിക്കണ്ട, പ്ലേ സ്കൂളിലേക്കല്ലേ പോകുന്നത്, ഒന്നാം ക്ലാസ്സിലേക്കൊന്നും അല്ലല്ലോ. നീ ഒരു കാര്യം ചെയ്യ്, അവരുറങ്ങട്ടെ, നമുക്ക് കുറച്ച് വൈകി കൊണ്ടുപോയി ആക്കാം.
അതൊന്നും പറ്റില്ല. പ്ലേ സ്കൂൾ ആണെങ്കിൽ അതിന് സമയവും കാലവും ഒക്കെ ഉണ്ട്. അവർക്ക് അസംബ്ലി ഒക്കെ ഉള്ളതാ, കറക്റ്റ് സമയത്ത് കൊണ്ടേ ആക്കണം. എടി കുണുക്കി ഒന്ന് എണീക്കാൻ.
ആ നിന്റെ വിളികേട്ട് രണ്ടുപേരും എണീറ്റല്ലോ.
എന്താ ഇവിടെ നിക്കണേന്നോ? നിങ്ങൾ എണീക്കാനിട്ട്. അതെ, ഇന്നല്ലേ ക്ലാസ് തുറക്കണ ദിവസം.
എന്റെ മക്കളെ, കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു തുറക്കേണ്ടത്. മഴ കാരണം ബുധനാഴ്ച ആക്കിയില്ലേ. ഇന്നാണ് ബുധനാഴ്ച, ഇന്ന് ക്ലാസ്സിൽ പോണം.
അച്ഛാ, കുളിക്കുമ്പോൾ തൊട്ടോക്കേ.
തൊട്ട് നോക്കാനോ? എന്ത് പറ്റി കുണിക്കുമോളെ?
തൊട്ട് നോക്ക്, നല്ല ചൂടുണ്ട്.
അയ്യോ, പറഞ്ഞത് നേരാണല്ലോ.
ചൂടില്ലേ ചൂടില്ലേ? കുളിക്ക് പനിയാ.
അയ്യോ, എന്റെ കൈ മരവിച്ചിട്ട് വയ്യേ. ചൂടില്ല, നല്ല തണുപ്പുണ്ട്.
അച്ഛാ.
ഉം, രണ്ടുപേരുടെ ഒരു കള്ളത്തരം ഇനി നടക്കില്ല. വേഗം വാ, ബ്രഷ് ചെയ്ത് കുളിപ്പിച്ച് യൂണിഫോം ഒക്കെ ഇട്ട് നമുക്ക് സ്കൂളിൽ പോകണ്ടേ?
ഓ, ഞാൻ വന്നില്ല.
ഏ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? നിങ്ങൾ തന്നെയല്ലേ സ്കൂളിൽ പോകാനായിട്ട് ഇൻട്രസ്റ്റ് കാണിച്ചിരുന്നേ? പെട്ടെന്ന് ഇത് എന്ത് പറ്റി?
കുളിക്ക് പനിയാന്ന് പറഞ്ഞില്ലേ?
ദേ ആദ്യത്തെ ദിവസം നല്ല സന്തോഷത്തിൽ വേണം പോകാനായിട്ട്. ഇങ്ങനെ കള്ളത്തരമൊന്നും പറയല്ലേ കേട്ടോ.
ഞങ്ങൾക്ക് പോണ്ട.
ആ എന്നാ ഒരു കാര്യം ചെയ്യാം, രണ്ടുപേർക്കും വാങ്ങിയ ബാഗും പുതിയ കൊടയൊക്കെ ആർക്കെങ്കിലും എടുത്ത് കൊടുത്തേക്കാം.
അതെങ്ങനെയാ കൊടുക്കണേ?
അത് പിന്നെ നിങ്ങൾ സ്കൂളിൽ പോണില്ലല്ലോ, പിന്നെ കാശ് മുടക്കി വാങ്ങിച്ച് വെറുതെ ഇവിടെ വെക്കണേ എന്തിനാ? എടി ഗീതേ, നീ അത് അപ്പുറത്തെ മാളൂന് കൊണ്ടേ കൊടുത്തേക്ക്, ആ കുട്ടി എടുത്തോളും. അത് മാറി മാറി കൊണ്ടുപോക്കോട്ടെ.
അത് ശരിയാ. ആ എന്നാ പിന്നെ ഇവര് കിടന്ന് ഉറങ്ങിക്കോട്ടെ, ഞാനതൊക്കെ കൊണ്ടേ കൊടുക്കട്ടെ.
അമ്മേ,
എന്താ വിളിച്ചേ?
ബാഗ് ആർക്കും കൊടുക്കണ്ട.
പിന്നെ എന്ത് ചെയ്യാനാ?
നിങ്ങൾ പഠിക്കാൻ പൊക്കോടാ.
അല്ലെങ്കിൽ മക്കളുടെ ബാഗൊന്നും ഞാൻ ആർക്കും കൊടുക്കൂല. ഞാൻ വെറുതെ പറഞ്ഞല്ലേ. വേഗം റെഡിയാവും, നമുക്ക് പുതിയ യൂണിഫോം ഒക്കെ ഇട്ട് പഠിക്കാൻ പോണ്ടേ. നീ സ്കൂളിൽ പോയില്ലേ? ഇവിടെ ഇരിക്കുവാണോ? അമ്മേ,
ഏ, എന്തിനാ ഇത് ചേച്ചി കരയണേ?
എനിക്ക് വയ്യ കുണിക്ക് മോളെ, മേലൊക്കെ ഭയങ്കര ചൂടാ, പനി വരുന്ന പോലെ തോന്നുവാ.
അയ്യോ, പനിയോ? അമ്മ നീതു ചേച്ചിനെ ആശുപത്രി കൊണ്ടുപോ.
അത് നേരെ കുണുക്കം പറഞ്ഞത് ആശുപത്രി കൊണ്ടുപോയി രണ്ട് കുത്തുവെക്കേണ്ട കേസാ.
പാവല്ലേ അമ്മ, നീതു ചേച്ചി കരയണ കണ്ടില്ലേ?
നീതു, നീ എന്തായാലും യൂണിഫോം ഇട്ട് റെഡി ആയിരിക്കല്ലേ? എന്നാ എന്നെ കൂടി വാ, ഞാൻ ഓട്ടോ വിളിക്കാം. വേഗം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം.
അമ്മ ആശുപത്രി പോകാനൊന്നുമില്ല, എനിക്ക് വീട്ടിലിരുന്ന് റെസ്റ്റ് എടുത്താ മതി.
ഉം, വീട്ടിൽ ഇരുന്നാ മതി. അതേ മോളെ, നിന്റെ അടവൊന്നും എന്റെ അടുത്ത് നടക്കില്ല. നിന്റെ ഇത് കണ്ട ഈ കുണുക്കിയും കുണുക്കനും പഠിക്കണേ. കുണുക്കിക്ക് രാവിലെ പനിയെന്നും പറഞ്ഞ് വന്നായിരുന്നു. നീ പറഞ്ഞു കൊടുത്തു വിട്ടതാണല്ലേ? ഏ കുണിക്കോ എപ്പോ? നിന്നെയൊക്കെ കണ്ടല്ലേ കുണുക്കി പഠിക്കണേ. രാവിലെ കുണുക്കിക്കായിരുന്നു പനി, കള്ളപ്പനി, പഠിക്കാൻ പോകാതിരിക്കാൻ വേണ്ടി. ഇവിടെ വന്നപ്പോ ദേ നിനക്ക് നീതുമോളെ പണ്ടത്തെ പോലെ അല്ലട്ടോ, നല്ല അടി എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് ഓർത്തോ. മര്യാദക്ക് സ്കൂളിൽ പോകാൻ നോക്ക്. ഷോ, ആ ഐഡിയ ചീറ്റിപ്പോയി.
നീതു ചേച്ചി കള്ളം പറഞ്ഞതാണല്ലേ?
അയ്യടാ, ഞാൻ കള്ളം പറഞ്ഞൊന്നുമല്ല. അല്ല, നീ രാവിലെ പനിയാന്നൊക്കെ പറഞ്ഞല്ലോ, അതാര് പറഞ്ഞു തന്നതാ?
അത് ഞാൻ ഒരു നമ്പർ ഇട്ടതാ.
ആ ആ നമ്പറൊന്നും ഇവിടെ വേണ്ട. വേഗം വാ കുണിക്ക്, ഞാൻ റെഡിയാക്കട്ടെ. എത്ര നേരെ വിളിക്കുന്നു.
ആ രണ്ടു മക്കൾ റെഡിയായല്ലോ, ഇനി നമുക്ക് പോകാം. നിങ്ങളോട് റെഡിയാകാൻ പറഞ്ഞിട്ട് ഗീത എന്തെടുക്കുവാ? ആ നീ വന്നോ? അല്ല നീ റെഡിയാകുന്നില്ലേ? എടി കുട്ടികളുടെ സ്കൂളിൽ കറക്റ്റ് സമയത്തിനാക്കണമെന്ന് നീയല്ലേ പറഞ്ഞത്?
ഞാൻ വരുന്നില്ല, കാറിലല്ലേ പോകുന്നത്. നിങ്ങൾ കൊണ്ടേ ആക്കിയാ മതി കുട്ടികളെ.
അതെന്താ അമ്മ അറിയാത്തെ?
ഒന്നുമില്ല, എനിക്ക് നല്ല സുഖമില്ല, നിങ്ങൾ പോയാ മതി.
അയ്യോ എന്റെ പൊന്നു ഗീത, നിനക്ക് കുട്ടികളെ സന്തോഷത്തോടെ പറഞ്ഞു വിടേണ്ടതിന് പകരം നീ ഇപ്പൊ ഇതെന്തായി കാണിക്കുന്നേ?
എനിക്കതിന് കഴിയില്ല, ഞാൻ നിന്നാ ശരിയാവില്ല, കുട്ടികൾക്ക് കൂടി സങ്കടാകും. നിങ്ങൾ കുട്ടികളെ കൊണ്ടേ വിടൂ. നാല് പേരും ഒന്ന് പഠിക്കാൻ പോവല്ലേ.
ദൈവമേ ഇവളെ കൊണ്ട്.
അമ്മേ,
മോള് പോയിട്ട് വാ, കുണിക്കും കുണുക്കനും പോയിട്ട് വാ.
അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ?
ഏ അമ്മക്ക് സങ്കടമൊന്നുമില്ല, മക്കള് പോയിട്ട് വാ.
സങ്കടമുണ്ട്, സങ്കടമുണ്ട്.
ഇല്ല കുണുക്ക, അത് തോന്നുന്നതാ, മക്കള് പോയിട്ട് വാ.
അമ്മ എന്തിനാ കരയല്ലേ?
ഒന്നുമില്ല, നിങ്ങൾ വൈകണ്ട, അച്ഛനായിട്ട് പോയിട്ട് വാ. നാളെ അമ്മ വന്ന് ആക്കാം കേട്ടോ.
അമ്മ അറിയ കുണിക്ക് കരയും.
അയ്യോ എന്റെ പൊന്നു ഗീതയെ, കുട്ടികളെ കരയിപ്പിക്കാനായിട്ട് നീ ഒരു കാര്യം ചെയ്യ്, ഞാൻ വെയിറ്റ് ചെയ്യാം. നീ വേഗം കുളിച്ച് ഡ്രസ്സ് മാറി വാ, നീയും കൂടി വന്നാ മതി. അല്ലാതെ കുട്ടികളെ ഇനി ഇവിടുന്ന് കൊണ്ടുപോയാൽ ശരിയാകില്ല.
അമ്മേ.
കരയാതെ കുണിക്കുമ്പോളെ അമ്മ റെഡിയാകാൻ പോയതല്ലേ, ഇപ്പൊ വരും.